ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അബിക്കൊരു ഫോൺ വരിക. ആ ഹലോ, ഞാനാണ് അനഘ, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ആ എൻ്റെ കൂടെ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് എല്ലാവരും ചോദ്യങ്ങളുമായിട്ടെത്തും. നാട്ടിലേക്ക് തിരിച്ചു വന്നത് ഞാൻ അധികം പേരെയൊന്നും അറിയിക്കുന്നില്ല, എനിക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം. അതുകൊണ്ട് തന്നെ നീ എന്നെ എപ്പോഴാണ് വന്ന് കാണുന്നേ, എന്നെ എപ്പോഴാണ് വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നേ? പിന്നെ കുഞ്ഞുണ്ടായി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഭർത്താവിനെ കുറിച്ച് ചോദിക്കും. അപ്പം എനിക്ക് കുഞ്ഞിന് അച്ഛനില്ല എന്ന് പറയാൻ പറ്റില്ല, നിന്നെ ചൂണ്ടിക്കാണിക്കണം, അതുകൊണ്ട് നീ വന്നേ പറ്റൂ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അഭി ആകെ ഞെട്ടി പറിച്ച് നിൽക്കുക. അനഘ, നീ എപ്പോഴാണ് നാട്ടിലെത്തിയേ? ഞാൻ ഇന്നെത്തിയതേ ഉള്ളൂ, വന്നുകൊണ്ടിരിക്കുക. എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല, ഒരു വാടക വീടെടുത്ത് അവിടെ താമസിക്കാനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോന്നേക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ നേരെ എൻ്റെ കുഞ്ഞുമായിട്ട് അനന്തപുരിയിലേക്ക് അങ്ങ് വരും. അനഘ, നീ അബദ്ധമൊന്നും കാണിക്കരുത്, എന്തായാലും ഞാൻ നിന്നെ വന്ന് കണ്ടോളാം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നവ്യ വരിക. നവ്യ വന്നതും ആ ഞാൻ പിന്നെ വിളിക്കാവേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം അനഘ അവൻ കട്ട് ചെയ്ത് കളഞ്ഞു, ഇതും അവൻ്റെ 18-ാം അടവ് തന്നെയായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനഘ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യ, എന്താടാ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, നിന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനുണ്ടല്ലോ, എന്താണെങ്കിലും പറ, എന്താ എന്തേലും പ്രശ്നമുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഒരു പ്രശ്നവും ഇല്ല, പിന്നെ എന്താ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും എടാ എൻ്റെ 7-ാം മാസമാ, എന്നിട്ടും ഇവിടെ വലിയ ഫംഗ്ഷൻ നടക്കുമ്പോഴും നീ എന്നെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല, നിനക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോലും താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നെ കാണുമ്പോൾ തന്നെ കലി കയറുക. നീയും നിന്റെ അമ്മയും കൂടെ ചേർന്ന് എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് അഭി. അത് കേട്ടതും അഭി ആലോചിക്കുകയാണ്, അനഘ ഇവളെക്കാളും മോശമാണ് അവള്, അതുകൊണ്ട് തന്നെ ഇവളെ ചൊടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇവളോട് സ്നേഹം അഭിനയിക്കാം. നവ്യയെ, നീ പോകുന്നോണ്ട് എനിക്ക് വിഷമമില്ലെന്ന് ആരാ പറഞ്ഞേ? നീ പോയുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, നീ പോയാ എനിക്ക് സഹിക്കാൻ പറ്റില്ല നവ്യയെ. ആ വേണ്ട വേണ്ട, മാറി നിൽക്കാം അങ്ങോട്ട്, നീ എന്നെ എൻ്റെ മുൻപിൽ അഭിനയിച്ചൊന്നും കാണിച്ച് സ്നേഹിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയണം. നവ്യയെ, ഞാൻ നിന്നെ സ്നേഹിക്കുമ്പോൾ അത് അഭിനയമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും, കാരണം നീ ഇതുപോലെ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം നിന്റെ അഭിനയം മാത്രമായിരുന്നു അഭി. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നവ്യെ, ഞാൻ പറയുന്നത് കള്ളമല്ല, സത്യമാണ്. എനിക്ക് നിന്നോട് ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ എനിക്കറിയില്ല നവ്യേ എന്നൊക്കെ പറയാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിന്റെ കൂടെ ദൈവം ഉണ്ടാവും. അതല്ല നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ദുഷ്ചിന്തകൾ വെച്ചിട്ട് എൻ്റെ മുൻപിൽ അഭിനയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ദൈവം പോലും കൈവിടും. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സൂക്ഷിച്ചോ അഭി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഷോ, എന്തൊരു കഷ്ടമായത്. ഒരു ഭാഗത്ത് ഇവള്, മറ്റേ ഭാഗത്ത് അവള്, രണ്ടുപേരുടെ കയ്യിലും എൻ്റെ കുഞ്ഞുങ്ങള്.
ഒരു 3 മാസം കൂടെ കഴിഞ്ഞാൽ ഇവൾക്കും എൻ്റെ കുഞ്ഞ് ജനിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ടെക്സ്റ്റൈൽസിലാണ് നയനയും ദേവയാനിയും കൂടെ ഡ്രസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക. ആ മോളെ ഇതെങ്ങനെയുണ്ട്? ആ നവ്യയ്ക്ക് ഏതാ ഇഷ്ടമെന്ന് മോക്കറിയാലോ, അതുകൊണ്ട് നവ്യ മോൾക്കുള്ളത് മോളെടുത്താൽ മതി. അമ്മേ, ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. എന്താന്ന് വെച്ചാൽ ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയാണല്ലോ ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. ആ സമയത്ത് ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയും ചേച്ചി ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്ത് ചെയ്യാനാ മോളെ? ഒരു ഭാഗത്ത് അനാമികയും അനിയുമാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് അഭിയും നവ്യയുമാ. അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാനോ കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചു കൊടുക്കാനോ കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. അഭിയുടെ സ്വഭാവം ഈ ജന്മത്ത് മാറില്ല മോളെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അഭി ഒരു വൃത്തികെട്ടവനാ. ഇപ്പോഴല്ല, നേരത്തെ മുതലേ അഭിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അഭി എപ്പോഴും ആകെ ആകെ പ്രശ്നക്കാരനാ മോളെ എന്നൊക്കെ പറയുക. പക്ഷേ അവരിത് മേടിച്ചു കൊടുത്തിരുന്നെങ്കിൽ ചേച്ചി ഒരുപാട് സന്തോഷപ്പെട്ട അമ്മേ. നമ്മളാവുമ്പോഴും സന്തോഷമില്ലാതെ ഒന്നും ഇരിക്കില്ല. പക്ഷേ ചേച്ചിയുടെ മനസ്സിലും ആഗ്രഹങ്ങളും ഉണ്ടാവും. അത് പിന്നെ അങ്ങനെയല്ലേ, പെൺകുട്ടികൾക്ക് ആരൊക്കെ എന്തൊക്കെ മേടിച്ചു കൊടുത്താലും അവളുടെ ഭർത്താവ് മേടിച്ചു കൊടുക്കുന്ന പോലെ ഒന്നും വരില്ല മോളെ. അതുകൊണ്ടാ ആ നവ്യയ്ക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ. സാരമില്ല, ഒരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിയുമ്പോൾ എല്ലാം ശരിയാവുമായിരിക്കും. ഇല്ലമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അഭിനെ എൻ്റെ ചേച്ചി ഇട്ടേച്ച് പോകുമെന്നുണ്ട് എനിക്ക് പേടിയുണ്ട്. ഏയ്, ഞങ്ങളൊക്കെ ജീവനോടിരിക്കുമ്പോൾ അത് സംഭവിക്കില്ല മോളെ. മോള് ധൈര്യമായിട്ടിരിക്കേ. ഈ സമയം ടെക്സ്റ്റൈൽസിലായിട്ട് അനാമികയും വേണുവും രേവതിയും വരിക. അച്ഛാ, കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം അച്ഛൻ എനിക്ക് ഡ്രസ്സൊന്നും എടുത്ത് തന്നിട്ടില്ല. ആ, അതെങ്ങനെയാ? മോളുടെ കല്യാണം കഴിഞ്ഞതോടുകൂടെ എൻ്റെ നടു ഒടിഞ്ഞില്ലേ മോളെ? ആ, അതിനുശേഷം ഞാൻ കുറെ കൊണ്ട് തന്നായിരുന്നല്ലോ. എന്നിട്ട് അതിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചു തരായിരുന്നല്ലോ. അത് കേട്ടതും അത് ശരിയാ, അതിനാണല്ലോ ഇപ്പൊ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നവ്യ ഡ്രസ്സൊന്ന് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോഴത്തേക്കും അമ്മേ, അനാമിക അവളുടെ അച്ഛനും അമ്മയും എന്നും പറയുക. ഈ സമയം പെട്ടെന്ന് തന്നെ ദേവയാനി അവളുടെ ഡ്രസ്സിങ് റൂമിലേക്ക് ദേവയാനി അങ്ങ് പോയതും അനാമിക നയനെ കാണുക. ദേ അമ്മേ, അതാരാ നോക്കിയേ? ആ വൃത്തികെട്ടവള് ആരെ കാണരുതെന്ന് കരുതിയോ അവൾ എന്നെ മുമ്പിൽ നിൽപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുക. അല്ല, എന്താ ഉള്ള കാശൊക്കെ മുടിക്കാൻ വേണ്ടി വന്നതാണോ? എൻ്റെ കാശ് ഞാൻ എങ്ങനെ വേണേലും മുടിക്കും, അതിന് നിനക്കെന്താ? ഓ, സ്വന്തം വീട്ടുകാർക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നായിരിക്കും. ആ, ഞാൻ ചിലപ്പോൾ എൻ്റെ വീട്ടുകാർക്കോ ചിലപ്പോൾ അന്യർക്കോ എന്തെങ്കിലും മേടിച്ചു കൊടുത്തുന്നിരിക്കും. അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ആ, അല്ലെങ്കിലും ഭർത്താവിൻ്റെ പണം മുടിക്കാൻ വേണ്ടി നടക്കുമല്ലേ? ആ, ആര് പറഞ്ഞു ഭർത്താവിൻ്റെ പണമാണെന്ന്? ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണം തന്നെയാണ് ഞാൻ മുടക്കുന്നത്. അല്ലാതെ ഭർത്താവിൻ്റെ കുടുംബക്കാരുടെയും അധ്വാനത്തിൽ ജീവിക്കുന്നവളൊന്നും അല്ല ഞാൻ. ആ, വെറുതെ ഇരുന്ന് തിന്നുന്നവളും അല്ല എന്നും അനാമികയെ കുത്തി പറയുക. അത് കേട്ടത് അനാമിക, അത് എന്നെ ഉദ്ദേശിച്ചത് തന്നെയാടി. അല്ല, നീ ഒറ്റയ്ക്കാണോ ഇനി വേറെ ആരെങ്കിലും കൂടെയുണ്ടോ? അതല്ല സ്വഭാവം. ആ വീട്ടിനകത്തൊരു സ്വഭാവം, പുറത്തിറങ്ങിയ വേറൊരു സ്വഭാവം. അത് കേട്ടതും എന്താ ഇവിടെ നിന്നെ കാണാൻ ആരെങ്കിലും വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? ഇനി അവൻ വരുന്നത് കൊണ്ടാണോ അനിയെ നിനക്ക് ഇഷ്ടമല്ലാത്തത്? ഹാ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആ, ഏതൊരു പെണ്ണും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കും സ്നേഹിച്ച്. പക്ഷെ നിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാ ചോദിച്ചത് വേറെ ഏതെങ്കിലും ഒരുത്തനുമായിട്ട് നിനക്ക് അടുപ്പമുണ്ടോന്ന്. ദേ അനാവശ്യം പറയരുത്, ഇതൊരു തുണിക്കടയായിപ്പോയി. ഇല്ലെങ്കിൽ നിനക്ക് ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെ. ഒന്ന് പോടി, നിനക്ക് എന്തും പറയാം. എന്താ എനിക്ക് പറയാൻ പാടില്ലെന്നാണോ? ഞാനും പറയും. ആ, എന്തായാലും സംഭവിച്ചൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് മോളെ. ഞാനൊരു കാര്യം പറയാം. മോളുടെ അനിയത്തിയും അവളുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് എന്നെ തല്ലി തകർത്ത വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അത് കയ്യിലിരിപ്പുണ്ടല്ലോ അങ്ങളെ എന്നും നയന അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇതൊക്കെ പോലീസുകാരോടെ ഒന്ന് വിളിച്ചു പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അങ്കിള് ചെന്ന് പറഞ്ഞോ? അങ്കിള് പറഞ്ഞിട്ട് വേണം എനിക്കും ചില കാര്യങ്ങൾ പറയാൻ. അതുകൊണ്ട് അങ്കിള് പെട്ടെന്ന് പറയണമെന്നാ എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ആ വേണുവിനെ ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഈ സമയം നീ എന്താ സ്വന്തം ഭർത്താവ് അറിയാതെ ചുറ്റിക്കറങ്ങി നടക്കുവാണോ? അതെ, മരുമക്കള്, അതായത് വന്നു കയറിയ പെണ്ണുങ്ങള് പണിയെടുത്ത് കിട്ടുന്ന കാശ് ഭർത്താവിൻ്റെ കുടുംബത്തിലേക്കാണ് കൊടുക്കേണ്ടേ, അല്ലാതെ സ്വന്തം കുടുംബത്തിലേക്കല്ല. ഞാൻ എൻ്റെ പൈസ എങ്ങനെ വേണേലും ചെലവാക്കും. എൻ്റെ ഭർത്താവ് എനിക്ക് ശമ്പളം തരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ പൈസ കൊണ്ട് എന്ത് വാങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, മനസ്സിലായല്ലോ എന്നും പറയുക. ഈ സമയമാണെങ്കിൽ അത് കേട്ടതും അനാമിക, അമ്മേ ഇവിടെ നിന്ന് സംസാരിച്ചാൽ നമ്മുടെ മാനം പോകുന്നുള്ളൂ, അമ്മ വാ, ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, കൾച്ചറില്ലാത്തവളുമാരാ ഇവളുടെ ചേച്ചിയും ഇവളും എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ നയന ഇങ്ങനെ തുറച്ചു നോക്കുക അനാമികയെ. അങ്ങനെ അനാമികയും വേണുവും രേവതിയും അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴേക്കും ദേവയാനി വരിക, എന്തൊക്കെയാ മോളെ അവള് പറഞ്ഞത്? അത് തന്നെയമ്മേ ഞാൻ പറഞ്ഞത്. അല്ല മോളെന്തോ കാര്യം പറയൂന്ന് പറഞ്ഞല്ലോ, അതെന്താ? അതൊന്നും ഇപ്പം അറിയാതിരിക്കുന്ന അമ്മ നല്ലത്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറയാതെ എങ്ങനെയെങ്കിലും ഇവളുടെ സ്വഭാവം മാറ്റിയെടുക്കണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. പാവനി അവനൊട്ടും പ്രതീക്ഷിക്കാതെയാ അവൻ്റെ ജീവിതത്തിലേക്ക് അനാമിക കയറി വന്നത്. അതുകൊണ്ടാ ഇത്രയൊക്കെ പ്രശ്നം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ദേവയാനി, അതേ മോളെ, പക്ഷെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനാമിക മോളുമായിട്ട് എങ്ങനെയെങ്കിലും അനിയെ ഒന്നിപ്പിക്കണം, അതല്ലാതെ വേറെ വഴിയില്ല. അതേ അമ്മേ, അതിന് ഞാനും പ്രയത്നിക്കും, എന്തോരം വേണമെങ്കിലും പ്രയത്നിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. നവ്യ മേക്കപ്പ് ഒക്കെ ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അങ്ങ് ചെന്നു. ചേച്ചി ഇതാ ഇത് നോക്കിയേ. ആ ഇതെന്താ മോളെ? ചേച്ചി നോക്ക്. ഹായ്, കൊള്ളാലോ, നല്ല സാരി, മോളുടെ സെലക്ഷനാണല്ലേ? അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ആ ദേ ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് തെറ്റില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ എടുക്കുള്ളൂ, എനിക്ക് ചേരുന്നതും. അതുകൊണ്ട് എനിക്ക് വലിയ സംശയമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആ പിന്നെ ഞാനൊരു ഭാഗ്യം കെട്ടവളാ മോളെ. സത്യം പറഞ്ഞ ഭർത്താവും അവൻ്റെ അമ്മയൊക്കെയാ എനിക്കിത് മേടിച്ചു തരേണ്ടത്. കല്യാണം കഴിഞ്ഞു വന്ന പെണ്ണ് ഗർഭിണിയാണെന്നറിയുമ്പോൾ അവൾ അമ്മയാകാൻ തുടങ്ങുമ്പോൾ ഭർത്താവിൻ്റെയും അമ്മായി അമ്മയുടെയും സ്നേഹം ഇങ്ങനെ വാരിക്കോരി കിട്ടുന്ന പെൺമക്കളുണ്ട്.
അതെൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. ഞാനെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. പക്ഷെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ മോളെ. സാരല്ലേ ചേച്ചി, എല്ലാം ശരിയാവും. എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എന്തായാലും നമുക്ക് നോക്കാന്നേ എന്നൊക്കെ നമ്മുടെ നയന പറയുക. ഇല്ല മോളെ, മനസ്സിന് നല്ല ടെൻഷനുണ്ട്. കാരണം എന്തൊരു കഷ്ടമാണ് എൻ്റെ കാര്യം. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല മോളെ എന്നൊക്കെ പറയുക. സാരല്ലേ ചേച്ചി, എല്ലാം ശരിയാവും. ചേച്ചിക്കൊരു കുഞ്ഞൊക്കെയായി വന്നു കഴിയുമ്പോഴത്തേക്കും അഭി എന്തായാലും മാറും. ഏയ്, അവൻ ഈ ജന്മത്ത് മാറാൻ പോകുന്നില്ല. അവൻ്റെ സ്വഭാവം ഇനി ഒരിക്കലും മാറില്ല നയനെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ തറവാട്ടിലല്ലല്ലോ, അതുകൊണ്ട് തന്നെയാ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ശരി ചേച്ചി, ഞാനേ കിട്ടിയ പൈസ കൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. ആ അച്ഛനും അമ്മയ്ക്കും പൈസ കൊടുത്തപ്പോൾ അവർ മേടിച്ചില്ല. അത് പിന്നെ എങ്ങനെ മേടിക്കും? അവർ നമ്മുടെ പൈസ കൊണ്ട് ജീവിക്കേണ്ടവരല്ലല്ലോ, അങ്ങനെ ജീവിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങ് പോവുക. ഈ സമയം പിന്നീട് നയന പോയി കഴിയുന്ന നവ്യ സാരിയും കൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ ജലജ മേക്കപ്പൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ വയസ്സാം കാലത്തും മേക്കപ്പ് ഇട്ട് സ്പ്രേ അടിച്ചുകൊണ്ട് നടന്നോ? നിനക്ക് എന്താ പ്രശ്നം? ഞാനിവിടെ മേക്കപ്പ് ഇടുന്നോണ്ട് നിനക്കെന്താ? സ്വന്തം മരുമകള് മകൻ്റെ കുഞ്ഞിനെയും വയറ്റി ചുമന്നോണ്ട് ഇങ്ങനെ നടക്കുക. 7-ാം മാസമായി, എന്നിട്ടൊരു സാരി മേടിച്ചു തരണമെന്ന് നിങ്ങൾക്ക് വല്ല തോന്നലും ഉണ്ടോ? നിങ്ങളുടെ മകന് തോന്നിയോ? എടി, ഒരു ടെക്സ്റ്റൈൽസ് നടത്താനുള്ള സാരി നിന്റെ ഷെൽഫിനകത്ത് ഇരിപ്പുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ പ്രത്യേകം മേടിച്ചു തരുന്നേ? ഓരോ ചടങ്ങിനും എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരണം, ഇല്ലെങ്കിലേ അത് വേറെ ഏതെങ്കിലും വഴി ചെന്നെത്തിക്കും. എന്തായാലും നിങ്ങൾ ചെയ്തൊട്ട് ശരിയായില്ല. നിങ്ങളുടെ മകനും. അതെങ്ങനെയാ? നിങ്ങളുടെ മകന് ഈ തറവാടുമായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ നിങ്ങൾക്കും. അതുകൊണ്ട് ഈ തറവാട്ടിലുള്ളവരുടെ സ്വഭാവമൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. എൻ്റെ കാര്യം മൊത്തം നോക്കുന്നതേ ആദർശേട്ടൻ്റെ നയനയാ. ദേ ഇപ്പം എനിക്ക് സാരി മേടിച്ചു തന്നത് നയനയാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊക്കെ എന്തിനു വേണ്ടി എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മകനൊരു പെരും കള്ളനാ. എടി, ആദർശിനെ പോലെയാണോ അഭി? അവൻ ആ മൂർത്തി ജ്വല്ലറിയിലെ വെറുമൊരു സ്റ്റാഫ് മാത്രമാ. എന്നാ ആദർശോ അവൻ MD ആണ്. അവൻ എന്ത് വേണമെങ്കിലും മേടിക്കാം. 19,000 രൂപ ശമ്പളമുള്ള അവന് ഒരു 1000 രൂപയുടെ സാരി എടുക്കാൻ പറ്റില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞുമായിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്കിവിടെ ഒരു കുറവും ഉണ്ടാവരുത്. ശോ ശല്യം. നീ ഇനി ഇപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് വേണം 4 മാസം സമാധാനത്തോടെ ഇരിക്കാൻ. ആ അതുവരെയല്ലേ സമാധാനം ഉണ്ടാവും. ഇവിടെ നിൽക്കുന്നിടത്തോളം ഞങ്ങൾക്കൊരു സമാധാനമില്ല. നിങ്ങൾക്കുണ്ടാവില്ല. എങ്ങനെയുണ്ടാവാനാ? നിങ്ങൾക്ക് നല്ല മരുമക്കളെ കിട്ടണമെന്ന് പറഞ്ഞ് കാത്തു കിടക്കുമല്ലേ? അതെടി, നിന്നെപ്പോലെ ഒരു ഭാഗ്യദോഷിയല്ല. നല്ല പണമുള്ള നല്ല സ്ത്രീധനം മേടിച്ച് കെട്ടുന്നൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഞാൻ എൻ്റെ മോനെ കെട്ടിക്കും. അങ്ങനെയെങ്കിലേ ഞാൻ ആരാണെന്ന് നിങ്ങൾ വിവരം അറിയും. അത് കേട്ടതും ജലജ ആകെ ഞെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഷേ ഈശ്വര, എത്രയോ പേര് ഈ നാട്ടിൽ നിന്ന് പോണു, ഇവള് മാത്രം എന്താ പോകാത്തത്? ഈ വീട്ടിൽ നിന്ന് അഭിയെ ഒഴിവാക്കിയിട്ട് ഇവൻ പോയിരുന്നെങ്കിൽ അത്രയ്ക്ക് സമാധാനം. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ സാരിയൊക്കെ വെച്ച് നോക്കുക. അപ്പോഴേക്കും നയന വരിക. അമ്മേ, ആ മോളെ, നീ സെലക്ട് ചെയ്ത സാരി നല്ല രസമുണ്ട്. ഇനി അമ്മ എപ്പോൾ സാരി മേടിക്കാൻ പോയാലും മോളെ വിളിക്കുള്ളൂ. മോള് സെലക്ട് ചെയ്ത് തന്നാൽ മതി അമ്മയ്ക്ക്.
അതെനിക്കറിയാമേ, പക്ഷേ ഞാൻ സെലക്ട് ചെയ്തതിനേക്കാളും നല്ല രസമുണ്ട് അമ്മ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത സാരി. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ പച്ചക്കള്ളം. നല്ലൊരു ഡിസൈനറായ മോക്ക് ഇതിനേക്കാളും മുകളിൽ സെലക്ട് ചെയ്താനും അറിയാം, സെലക്ട് നല്ലത് ഏതാണെന്ന് കണ്ടുപിടിക്കാനും അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷമായി എന്നൊക്കെ പറയാം. അമ്മേ, നവ്യേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ ആ സാരി കൊടുത്തപ്പോഴും ചേച്ചിയുടെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല. സ്വന്തം ഭർത്താവ് ഒന്നും മേടിച്ചു കൊടുക്കുന്നില്ലല്ലോ അമ്മേ, അതിൻ്റെ ടെൻഷനായിരിക്കും അല്ലേ അമ്മേ? അതെ മോളെ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അമ്മേ. നമ്മൾ അനിയെ മാത്രമല്ലമ്മേ, അഭിയെയും മാറ്റിയെടുക്കണം. അവൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം മോളെ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും മോളെ? അവരിവിടെ വന്നു കയറി അന്ന് മുതൽ തുടങ്ങിയതാ അവൻ്റെ ഈ കാട്ടായമൊക്കെ. ചെറുപ്പം മുതലേ അവന് ഭയങ്കര വികൃതിയാ, ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ആ പിന്നെ ഇഷ്ടം പോലെ ചീത്ത ശീലങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ പെണ്ണുപിടിയും കള്ളുകുടിയും കഞ്ചാവ് വലിയും ഒക്കെ. മുത്തശ്ശനെ പേടിച്ചിട്ട് അവൻ പലപ്പോഴും അനുസരിക്കുന്നത് പോലെ അഭിനയിക്കും. അതിനുശേഷം പുറത്തു പോയാൽ അവനവൻ്റെ തനി സ്വരൂപം പുറത്തു കൊണ്ടുവരും. അതാ ഞാൻ പറഞ്ഞത്, അവനെ കണ്ണും അടച്ച് വിശ്വസിക്കരുതെന്ന്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, കണ്ണും അടച്ച് അവനെ വിശ്വസിച്ചാൽ ഉറപ്പായിട്ടും നവ്യമ്മക്ക് സങ്കടപ്പെടേണ്ടി വരും. പിന്നെ അമ്മ, ചേച്ചിക്ക് നല്ല പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞൊക്കെ ആയിട്ട് വരുമ്പോൾ അവനിനി ചേച്ചിയോട് ദേഷ്യം കാണിക്കുമോ എന്നൊക്കെയാ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ, ധൈര്യമായിട്ടിരിക്കുക. ഈ വീട്ടിൽ ഞങ്ങളൊക്കെ ഇല്ലേ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ട്, പിന്നെ മോളെന്തിനാ പേടിക്കുന്നേ? എന്നാലും എൻ്റെ ചേച്ചിയുടെ കാര്യം ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ടമ്മേ. പാവം എൻ്റെ ചേച്ചി എന്നൊക്കെ പറയാണ്. എന്തെങ്കിലും ശരിയാവും മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ആ അമ്മ, ഇടക്കിടക്ക് എനിക്ക് അമ്മയെ ഇങ്ങനെ കാണണമല്ലോ, അതിനെന്താ, മോക്ക് എപ്പോൾ വേണേലും വരാം, ഇവിടെ ആൾക്കാരുണ്ടെന്ന് കരുതി എനിക്ക് മോളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം നവ്യാണ് കാണിക്കുന്നത്. നവ്യ സാരിയൊക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കുക. അപ്പോഴേക്കും അഭി വന്നു. ആഹാ, ദേ ഇതെങ്ങനെയുണ്ട്, കൊള്ളാലോ, ഇത് ഞാൻ മേടിച്ചെന്നാണോ? ഓ പിന്നെ നീ എനിക്ക് ഏത് കാലത്താടാ സാരി മേടിച്ചു തന്നിരിക്കുന്നേ, ഏത് നൂറ്റാണ്ടിലാടാ എന്നും നവ്യയുടെ ചോദ്യം കേട്ട അഭി, നവ്യേ നീ എന്തിനാ ഇങ്ങനെ എൻ്റെ മെക്കിട്ട് കയറുന്നേ, എന്താന്ന് പറ, ഇതാരാ മേടിച്ചെന്നേ? വേറെ ആര്, എൻ്റെ അനിയത്തി നയന മേടിച്ചെന്നാ. അല്ലെങ്കിൽ തന്നെ ഇപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നയനെ ആദർശേട്ടനും കൂടിയാ. ഓ അയാളോ, അയാളെ കുറിച്ചൊന്നും പറയണ്ട നവ്യേ. എന്താ ആദർശേട്ടനെ കുറിച്ച് പറഞ്ഞാൽ നിന്നെക്കാളും നല്ലവനാടാ ആദർശേട്ടൻ, നിന്നെക്കാളും അല്ല, ഈ വീട്ടിലെ എല്ലാവരെക്കാളും നല്ല ആളാ. ആദർശേട്ടനെ പോലെ ഒരാളെ കിട്ടുന്നത് ഭാഗ്യ. അത് മനസ്സിലാക്കാതെ ഞാനാ എടുത്തു ചാടിയത് നിന്നെ പോലൊരു തരികിടയുടെ മുൻപിൽ. ആ എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി, അത് തലമൊട്ടയടിച്ചാൽ മാറില്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നീ എന്നെ അവഗണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അഭി എനിക്കത് സഹിക്കാൻ കഴിയില്ല. അത് കേട്ടതും അയ്യോ ഇല്ല നവ്യേ, നീ എന്താ കരുതിയേ, ഈ പെണ്ണുങ്ങളുടെ മനസ്സ് മുഴുവനും ഇത്തിരി ആഭരണങ്ങളും ഡ്രസ്സും മേടിച്ചു കൊടുത്ത സ്നേഹമായി. എന്നാൽ അതല്ല സ്നേഹം, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, അതെനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്നേ ഉള്ളൂ നവ്യേ. അത് കേട്ടതും ഓ നീ വെറുതെ കള്ളൊന്നും പറയണ്ട, നിനക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന് ആരാ പറഞ്ഞേ എന്നും നവ്യയുടെ ഒരൊറ്റ ചോദ്യത്തിന് മുൻപിൽ അടിപതറി നിൽക്കുകയാണ് നമ്മുടെ അഭി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.